ഒരുപിടിഉപ്പ് മാത്രംമതിപല്ലികളെയും എലികളെയും വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ തുരത്താൻ. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അടുക്കളയിലും മുറികളിലും താമസമാക്കിയ പല്ലികളെയും എലികളെയൊക്കെ നമ്മുടെ വീട്ടിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് തുരത്തി ഓടിക്കാം ഒരു പിടി ഉപ്പ് കൊണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എത്ര വൃത്തിയാക്കിയിട്ടും അടുക്കളയിലും മുറികളിലുള്ളിലും പല്ലിശല്യം കൂടുതലായിട്ട് വരുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ പല്ലിക്കാഷ്ടം ഭിത്തിയിലും തറയിലും ഒക്കെ വൃത്തികേടാകുന്നത് ഏറെ ബുദ്ധിമുട്ട് നമുക്കുണ്ടാക്കുന്നതുമാണ്. അത് മാത്രമല്ല ആഹാര സാധനങ്ങളും ഈ പല്ലികൾ കയറി അത് നശിപ്പിച്ചൊക്കെ വെക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് എലികളും പല്ലികളും പാറ്റകളും ഒക്കെ അതുപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കിടുക്കാച്ച സൂത്രങ്ങളാണ്, 3 ടിപ്സുകളാണ് ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ പഴയ ഏതെങ്കിലും പാത്രങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കേക്കിൻ്റെ ഒരു ബോർഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു ബ്രെഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ കാണുമല്ലോ, അതെടുത്താൽ മതി കേട്ടോ. അത് കുറച്ച് ആ ബ്രെഡിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നാരങ്ങ നീരുണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഞാനിവിടെ ലൈസോളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വന്നത് എടുക്കും, ഉറപ്പായിട്ടും അതെടുക്കുന്നതാണ്. എലി ശല്യം കൂടുതലുള്ള വഴി എവിടെയാണോ അവിടേക്ക് നിങ്ങൾ വെച്ച് കൊടുക്കുക. അതുപോലെ പല്ലി പാറ്റായുടെ ഒക്കെ ശല്യം എവിടെയാണോ അവിടേക്ക് നിങ്ങൾ വെച്ച് കൊടുക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നല്ല റിസൾട്ടാണ് കേട്ടോ. ഇത് ഫുള്ള് വന്ന് തിന്നും. അപ്പം ഞാൻ റിസൾട്ട് കാണിച്ചും കൂടെ തരുന്നുണ്ട്. ഇത് ഫുള്ള് വന്നെങ്കിൽ അങ്ങനെ അതും ബേക്കിംഗ് സോഡ ഒക്കെ ആകുമ്പോൾ വയറൊക്കെ വീർത്ത് ഭയങ്കര ഇതായിട്ട് അത് നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും. വീടിനുള്ളിലൊന്നും ചത്ത് കിടക്കത്തുമില്ല. ഇതുങ്ങൾ നമ്മുടെ വീടിൻ്റെ പരിസരം വിട്ട് തന്നെ പോകുന്നതായിരിക്കും. പിന്നെ ഇതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. എലികൾക്ക് ശർക്കര വളരെ ഇഷ്ടമാണ്. ശർക്കരയുടെ സ്മെല്ലടിച്ചിട്ട് ഇത് നമ്മുടെ ഈ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ ബ്രെഡിൻ്റെ ഇത് വന്ന് എടുക്കുന്നതാണ് കേട്ടോ. അധികം വിഷാംശങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എലികളെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പല്ലികളെയും പാറ്റകളെയും ഒക്കെ തുരത്താൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. ഇപ്പം ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത് എൻ്റെ കിച്ചൺ സിങ്കിലാണ് കേട്ടോ. ഇപ്പോൾ സിങ്കിലായിട്ട് രാത്രിയിലൊക്കെ ഈ ഭയങ്കര ശല്യമാണ്. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഉള്ളിലിറങ്ങുകയും അവിടെ അത് എല്ലാം നശിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്യും. പല്ലിയാണേലും പാറ്റാണേലും. ഇപ്പോൾ സിങ്കിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സിങ്കിൽ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ റിസൾട്ട് ഞാൻ പിറ്റേ ദിവസത്തെ റിസൾട്ട് ഞാൻ കാണിച്ചത് കൂടെ തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാൻ ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് എങ്ങനെ പാറ്റായി പിടിക്കാം, പല്ലിയെ തുരത്താം എന്നൊക്കെ നോക്കാം കഞ്ഞിവെള്ളം കൊണ്ട്. ഇപ്പം നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുക്കാം, അന്ന് വെക്കുന്ന കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് ഏത് കഞ്ഞിവെള്ളം ആണെങ്കിലും കുഴപ്പമില്ല. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ചോറൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഈ ഹാർപ്പിയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഉപ്പ് വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ ഉപ്പൊന്നും ചേർക്കുന്നൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതുങ്ങളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഹാർപ്പിക്കിനൊരു സ്മെല്ലാണല്ലോ, അപ്പോൾ ആ സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. നിങ്ങൾ ഓയിലാണേലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്മെല്ല്, നെയ്ക്കൊരു പ്രത്യേക സ്മെല്ലാണല്ലോ, അതടിച്ചിട്ട് വന്ന് പല്ലി പാറ്റാക്കെ ഇതിനകത്ത് വന്ന് നക്കി നക്കി കുടിക്കുന്നതായിരിക്കും. അങ്ങനെ കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്ത് ഭയങ്കര ഒരു പല്ലി ശല്യം, എലി ശല്യം, പിന്നെ എലിയുടെ ആണെങ്കിലും അതുപോലെ തന്നെ പാറ്റ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു വശത്തേക്കാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ ഇത് ശല്യം കൂടുതലുള്ളത് അവിടേക്ക് വെച്ച് കൊടുത്താൽ മതി. കഞ്ഞിവെള്ളം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിന് ഈ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിലൊക്കെ ഒത്തിരി വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. ഇപ്പം എലി ശല്യം വളരെ കൂടുതലിരിക്കുകയാണ്. അതുപോലെ പെരുച്ചാഴി ശല്യം, ചെറിയ ചുണ്ടലി ശല്യം, ഇതൊക്കെ വളരെ ഇപ്പം മഴക്കാലമായത് കാരണം ഇതിൻ്റെ ശല്യം വളരെ കൂടുതൽ. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ കാട് എന്തെങ്കിലുമൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. ഇപ്പം മഴയൊക്കെ ആയത് കാരണം തണുപ്പ് പറ്റി പാമ്പുകളുടെ ശല്യം വളരെ കൂടുതലാണ്. പാമ്പുകളൊക്കെ വീടിനുള്ളിലേക്ക് കയറാതിരിക്കാനും വീടിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇറങ്ങി പോകാനുള്ള അടിപൊളി ടിപ്പും, അതുപോലെ എലികളെ പല്ലികളെ ഇതിനെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താനുള്ള ടിപ്പാണ് നമുക്ക് ഒരു പിടി ഉപ്പ്. ഈ ഒരു പിടി ഉപ്പ് കൊണ്ട് എങ്ങനെ ഇതുങ്ങളെല്ലാം തുരത്തുമെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പിടി ഉപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഞാനത് പൊടിച്ചിട്ടതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 തൊണ്ട് നാരങ്ങ ഇട്ട് കൊടുക്കുക. നാരങ്ങ പിഴിഞ്ഞ തൊണ്ടുണ്ടെങ്കിൽ അത് മതി കേട്ടോ. നാരങ്ങ നീരൊഴിക്കേണ്ട തൊണ്ടിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം കറുവാപ്പട്ട ഇട്ട് കൊടുക്കുക. കറുവാപ്പട്ട ഇട്ട് കൊടുത്താൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഒരു ചുള വെളുത്തുള്ളിയും കൂടെ ഇടിച്ചിട്ട് കൊടുക്കുന്ന ഗ്രാമ്പു ആണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിളപ്പിച്ച് ഈ നാരങ്ങയുടെയും കറുവാപ്പട്ടയുടെയൊക്കെ സ്മെല്ലും ഇതെല്ലാം സത്താ വെള്ളത്തിലിറങ്ങണം. എന്നിട്ട് ഈ ഒരു വെള്ളമാണ് നമ്മുടെ പരിസരത്തെല്ലാം നമ്മൾ സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലമൊക്കെ അല്ലേ, വീട്ടിൽ 4 വശത്തും നമ്മൾ ഇതുപോലെയൊക്കെ സ്പ്രേ ചെയ്തുകൊണ്ട് കറുവാപ്പട്ടയുടെ ഒക്കെ ഒരു മണം അടിച്ചിട്ടൊന്നും പാമ്പൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. ഭയങ്കര ഒരു എഫക്റ്റാണ് ഇതിന്. ഇപ്പം ഞാനിത് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലേക്കോ സ്പ്രേ ബോട്ടിലേക്കോ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് പരിസരത്തെല്ലാം ഒന്ന് ഒഴിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു കുപ്പിയിലേക്ക് മാറ്റിയിട്ട് കുപ്പിക്ക് ഒരു ഹോളിട്ട് എടുക്കുന്നുണ്ട്. വളരെ നല്ല എഫക്റ്റ് കൂടിയ ഒരു സൊല്യൂഷനാണ്. നല്ല ഇതാണ് കേട്ടോ, നല്ല എഫക്റ്റാണ്. നമ്മൾ കിച്ചണൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഇച്ചിരി ഈ വെള്ളം കൊണ്ട് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചിടുവാണെങ്കിൽ ആ ഒരു സ്മെല്ല് അവിടെ കാണും. അതിൻ്റെ ഒരു വശത്തോട്ട് എലി പല്ലി പാറ്റ ഒന്നും വരത്തില്ല കേട്ടോ. വീടിനുള്ളിലെല്ലാം നമുക്ക് ജനലിൻ്റെ ഭാഗങ്ങളിലെല്ലാം നമ്മളിങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് വിടുവാണ്. കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കാൻ എളുപ്പമാണ്. അതുപോലെ ഒച്ചൊക്കെ ഇപ്പം ഈ മഴക്കാലം ഭയങ്കര ഒച്ചിൻ്റെ ശല്യമൊക്കെ വരും. അപ്പോൾ ഒച്ചൊക്കെ വരുന്ന ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് ഒച്ചിൻ്റെ ദേഹത്തോട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മതി, ചത്ത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട തന്നെ ഒരു സൊല്യൂഷനാണ്. അടിപൊളിയാണ് ഈ 3 ടിപ്പുകളും. നമുക്ക് വിഷാംശങ്ങളൊന്നും വെളിയിൽ നിന്ന് മേടിച്ച് വെക്കാതെ തന്നെ നമുക്ക് ഇതുങ്ങളെല്ലാം വീട്ടിൽ നിന്ന് തുരുത്താൻ വീട്ടിലുള്ള സാധനങ്ങൾ, അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. എന്നിട്ടൊരു കുപ്പിയിലേക്ക് ആക്കിയതിന് ശേഷം ഞാൻ കിച്ചൺ സ്ലാബിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും എല്ലാം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇത് തുടച്ചിടണം കേട്ടോ, ഉപ്പൊക്കെ ആയതുകൊണ്ടൊന്ന് തുടച്ചിടണം. തുടച്ചിട്ടാൽ അതിൻ്റെ സ്മെല്ല് അവിടെ തന്നെ കാണും. അപ്പോൾ എലികളും പല്ലികളും ആ വശത്ത് പോലും വരത്തില്ല. ഭിത്തികളിലൊക്കെ വരുന്ന എലികൾ, അതുപോലെ നമ്മുടെ ബൾബിൻ്റെ ഒക്കെ സൈഡിലൊക്കെ വരുന്ന എലികൾ, പല്ലികളൊക്കെ കാണുമല്ലോ, പല്ലി പാറ്റൊക്കെ ആ വശങ്ങളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അതുപോലെ ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ പല്ലി ശല്യം വളരെ കൂടുതലാണ്. അതുപോലെ പാറ്റാശല്യവും തണുപ്പുള്ള ഭാഗങ്ങളിലാണ് ഇതുങ്ങൾ കൂടുതൽ വരുന്നത്. അവിടെ ഇരുന്നാണ് പെറ്റ് പെരുകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വശങ്ങളിലെല്ലാം നിങ്ങളൊന്ന് സ്പ്രേ ചെയ്തിടേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം ഞാൻ ഞങ്ങളുടെ കപ്പക്കടയിലാണ് ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ കപ്പയും ചാക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൂടി കൂടി ഇരിക്കുമ്പോൾ അവിടെ എലികൾ ഭയങ്കര ശല്യമാണ്. ഓരോ വലിയ വലിയ കഷ്ണങ്ങളെല്ലാം കപ്പയെടുത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് കടിച്ച് കടിച്ച് തിന്നൊക്കെ ഒത്തിരി കപ്പയൊക്കെ ഒരുപാട് നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വശത്തൊന്നും വരാതിരിക്കാനായിട്ടും അവിടെയെല്ലാം ഞാൻ സ്പ്രേ ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പരിസരങ്ങളിൽ ഇറങ്ങിപ്പോകുന്ന ഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ ഒന്ന് ഒഴിച്ചിടുന്നുണ്ട്. ഈ തണുപ്പല്ലേ, ഭയങ്കര മഴയല്ലേ, അപ്പോൾ ആ വശങ്ങളിലെല്ലാം കാടൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം ഇഴജന്തുക്കളൊന്നും കയറി വരാതിരിക്കാനും ഇത് നല്ലൊരു സൊല്യൂഷനാണ്. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല. അഥവാ പരിസരത്തുണ്ടെങ്കിൽ 100 ലോടുന്നതായിരിക്കും. അത്രയ്ക്ക് നല്ല എഫക്റ്റുള്ളൊരു സൊല്യൂഷനാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഞാൻ ഈ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ബ്രെഡിലുള്ളതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എലികളെ തുരത്തുന്നതിന് ഒരു കഷ്ണം പോലും വെക്കാതെ എലികളെ ഇപ്പം ഞാൻ ആ സിങ്കിൽ നിന്നൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഇതുപോലെ എലിയുടെ ശല്യം കണ്ടപ്പോൾ സിങ്കിൽ നിന്നെടുത്ത് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു കഷ്ണം പോലും അവിടെ വെക്കാതെ എലി കയറി ഇറങ്ങിയിട്ടുമുണ്ട്, അത് ഫുള്ള് തിന്നിട്ടുമുണ്ട്. പിന്നെ വീടിൻ്റെ പരിസരത്ത് പോലും ഞാൻ കണ്ടില്ല. പിറ്റേ ദിവസം ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ എവിടെയൊക്കെ നശിപ്പിച്ച് വെക്കുന്നിടത്തൊന്നും എലികൾ വന്നിട്ടേ ഇല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഇതിൻ്റെ കഞ്ഞിവെള്ളത്തിലേക്ക് നോക്കൂ. കഞ്ഞിവെള്ളത്തിൽ ഇതുപോലെ കണ്ടില്ലേ പാറ്റൊക്കെ കയറി ചത്ത് കിടപ്പുണ്ട് കണ്ട. അപ്പോൾ അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് ഈ കഞ്ഞിവെള്ളം. അങ്ങനെ തന്നെ 2 ദിവസം വെക്കുവാണെങ്കിൽ തന്നെയാണെങ്കിലും അതിലേക്ക് പാറ്റ വന്ന് പിന്നെയും പിന്നെയും പിന്നെ ചത്ത് കിടന്നുകൊണ്ട് പഴയ ഒരു പാത്രത്തിലാക്കി വെച്ചാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.